നിങ്ങൾ പടം വരയ്ക്കാറുണ്ടോ? നിങ്ങൾക്ക് Artist ആകാനാണ് പ്ലാൻ എങ്കിൽ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. Yes, things you should know as an artist. അതിന് മുന്നേ എന്താണ് Art എന്ന് നമുക്ക് ഒന്ന് നോക്കാം. What is art? Art ആർട്ടെന്ന് പറഞ്ഞാൽ പലരുടെ മൈൻഡിൽ തോന്നുന്നത് എന്തുമായിരിക്കും? പടം വര, പെയിൻറ്റിങ് അല്ലേ? പക്ഷേ ഇത് ഇത് മാത്രമല്ല Art. ആർട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾക്ക് മൈൻഡിലൊരു ഐഡിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമോഷൻ, ആ ഇമോഷനെ അയാൾ എക്സ്പ്രസ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, ക്രിയേറ്റീവായിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് Art. സോ ആർട്ടെന്ന് പറയുമ്പോൾ സിനിമയാകാം, ഗെയിംസ് ആവാം, മ്യൂസിക്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, നിങ്ങളൊരു പടം വരയ്ക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്ന, ഡിജിറ്റൽ പെയിൻറ്റിങ്, ആനിമേഷൻ എന്തും ആയിക്കോട്ടെ, നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് ആകാറുണ്ടോ? നിങ്ങളിപ്പോൾ പടം വരയ്ക്കുന്ന ഒരാളാണ്. നിങ്ങളൊരു പടം വരച്ചു, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ഒരു സ്റ്റൈലിൽ നിങ്ങൾ ആ പടം വരച്ചു. പക്ഷേ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്തൊരു വർക്കാണത്. പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണിക്കുമ്പോഴത്തേനും അതൊരു രസമില്ല, അത് പോരാ, കളർ അങ്ങനെ, ആ ഒരു ഫേസ് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയും. അവരുടെ ഒപ്പീനിയൻ അവർ ഷെയർ ചെയ്യും. പക്ഷേ ഈ ആർട്ടെന്ന കാര്യത്തിൽ മെയിനായിട്ട് വേണ്ട ഒരു കാര്യം സെൽഫ് സാറ്റിസ്ഫാക്ഷൻ. ഇപ്പോൾ നമ്മൾ എന്ത് വർക്ക് ചെയ്തു കഴിഞ്ഞാലും നമുക്കത് സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. നമ്മളത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു വർക്ക് ആണ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ വർക്ക് നമുക്ക് സാറ്റിസ്ഫൈഡ് ആണെന്ന് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ബാക്കിയുള്ളവരുടെ അഭിപ്രായത്തിൽ കാര്യമില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ആക്ച്വലി ഈ ഒപ്പീനിയൻ എന്ന് പറയുന്ന സംഭവം, ഇപ്പോൾ ഒരാൾ ഇതുപോലെ ഒപ്പീനിയൻ പറയുക, ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ആർട്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് പടം വരെ ഇതിൽ ഒതുക്കി കളയും എല്ലാവരും. പക്ഷെ അതിൽ കുറേ കാര്യങ്ങൾ ആർക്കും അറിയത്തില്ല. പല പലർക്കും പലർക്കും അല്ല, മോസ്റ്റ്ലി എല്ലാ ആർക്കും അറിയത്തില്ലാത്ത ഒരു കോൺസെപ്റ്റാണ് Art. അതുകൊണ്ട് അവരതങ്ങ് പുച്ഛിച്ച് തള്ളും എന്ന് വെച്ച് നമ്മൾ ഒന്നും അറിയാത്ത ഒരാൾ ജഡ്ജ് ചെയ്യാൻ പാടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ Art, നിങ്ങളുടെ ഒരു Art എന്തും ആയിക്കോട്ടെ, പടം വര അല്ലെങ്കിൽ പെയിൻറ്റിങ് എന്തോ ആയിക്കോട്ടെ, അത് കണ്ടിട്ട് കൊള്ളാം ആദ്യത്തെ ഒരു ഇമ്പ്രഷൻ കാണും. പിന്നെ അത് കഴിഞ്ഞ് അവർ തെരഞ്ഞ് തെരഞ്ഞ് ഇതെന്തിനാ ഇങ്ങനെ വന്നത്, ഇതെന്തിനാ ഇതിങ്ങനെ അല്ലല്ലോ വരണ്ടേ, അങ്ങനെ അവർ അവരുടേതായ പല ഒപ്പീനിയൻസും കാണും. പക്ഷേ നമ്മളതിൽ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ ആ ചെയ്ത വർക്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് ആണെങ്കിൽ അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് മൈൻഡിൽ തോന്നുകയാണെങ്കിൽ, അതായത് ഇത് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്താലോ, കുറച്ചുകൂടെ ആ കളറിങ് ഒക്കെ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്താലും നിങ്ങളുടെ മൈൻഡിൽ തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ ചേഞ്ച് ചെയ്താൽ മതി. ഓർ എൽസ് ബാക്കിയുള്ളവരുടെ ഒപ്പീനിയനെ എടുക്കണ്ടെന്നല്ല, കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്.
ഫസ്റ്റത്തെ കാര്യം, നിങ്ങൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ വേറെ ഒരാൾക്ക് വേണ്ടിയല്ലല്ലോ നമ്മൾ പടം വരയ്ക്കുന്നത്, അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും വേറെ ആൾക്ക് വേണ്ടിയല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തോളം ഇഷ്ടപ്രകാരം ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. Upgrade your skills. Okay, upgrade your skills എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ പടം വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. പെൻസിൽ കൊണ്ട് നല്ലപോലെ പടം വരയ്ക്കും, പെയിൻറ്റ് ചെയ്യും, നല്ലപോലെ പെയിൻറ്റ് ചെയ്യും. അപ്പം ഈ ഒരു കാര്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ കരിയർ ചൂസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നോ അത് ഡേ ബൈ ഡേ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനാണ് നോക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്യണം. ഇപ്പം എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം മുന്നേ ഞാൻ വരച്ച പോലല്ല ഇപ്പം ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടുന്ന് കുറേ കാര്യങ്ങൾ എനിക്കായിട്ട് ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ള നിലയിൽ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ആ ഒരു സ്കിൽ എന്ത് എന്ത് സ്കില്ലായിക്കോട്ടെ അത് നിങ്ങൾ മാക്സിമം ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ പേപ്പറിൽ പടം വരയ്ക്കുന്നത് അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നത് ആ ഒരു ഇതിൽ തന്നെ നിങ്ങൾ നിൽക്കാതെ അത് നിങ്ങൾ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് ഡിജിറ്റലിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെയിനായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ എല്ലാം എക്സ്പ്ലോർ ചെയ്യുക, എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യുക. ഇപ്പോൾ പടം വരെ തന്നെ പല മീഡിയംസ് ഉണ്ട്, പെൻസില്, വാട്ടർ കളറ്, അക്രിലിക്, അങ്ങനെ കുറേ മീഡിയംസ് ഉണ്ട്. അപ്പോൾ ഇതിലെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, അപ്പോഴല്ലേ നിങ്ങൾ അറിയത്തുള്ളൂ. ഇപ്പം നിങ്ങൾ പടം വരയ്ക്കും, പെൻസിൽ വെച്ച് വരയ്ക്കുന്ന ഒരാളാണെങ്കിൽ പെൻസിൽ കൊണ്ട് മാത്രം അങ്ങനെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ അതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണം നോക്കാൻ. ഇപ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു കാര്യം അറിയാം, ആ കാര്യം എത്രത്തോളം അറിയാവോ അത് നിങ്ങൾ അടുത്ത ഒരു ലെവലിലേക്ക് എത്തിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. Stylization. പല ഇൻസ്റ്റാഗ്രാം റീൽസിലും ഷോർട്സിലും എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും ഇതുപോലെ അച്ചടിച്ച് വയ്ക്കുന്ന പോലെ വരയ്ക്കുന്നത്, പ്രിൻ്റ് ഔട്ട് ചെയ്ത പോലെ വരയ്ക്കുന്നത്. ഓക്കെ, അപ്പം അതിനെയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടൊരു എക്സാമ്പിൾ തരണമെങ്കിൽ നിങ്ങൾ അനിമി, കാർട്ടൂൺസ് ഇതിലെല്ലാം എടുത്ത് നോക്കുക. ഇപ്പോൾ ഇപ്പോൾ ഒരു അനിമി ക്യാരക്ടർ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്യാരക്ടറിനെ കാണാൻ എങ്ങനെ ഉണ്ടായിരിക്കും? ഒരു ഒരു ഹ്യൂമൻ ക്യാരക്ടർ ആണെങ്കിൽ ആ ഒരു ഹ്യൂമൻ എക്സാക്ട് എല്ലാ കാര്യവും അതിൽ തന്നെ കാണും. പക്ഷെ എല്ലാം ഒരു സിംപ്ലിഫൈഡ് ആയിട്ട് ഒത്തിരി ഡീറ്റെയിൽസ് ഇല്ല, എന്നാൽ കാണാൻ കാണാൻ കൊള്ളാമോ? കൊള്ളാം. ഇപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ Art സ്റ്റൈൽ പ്രതീക്ഷിച്ച് നിങ്ങൾ വരയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് നടക്കത്തില്ല. Art സ്റ്റൈൽ ചൂസ് ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് നിങ്ങൾ എല്ലാത്തിൻ്റെയും ബേസിക്സ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരു ഹ്യൂമൻ ക്യാരക്ടറിനെ വരയ്ക്കുകയാണെങ്കിൽ ഫസ്റ്റ് ആ ഹ്യൂമൻ ക്യാരക്ടറിൻ്റെ അനാട്ടമി, ഒരു ഷേപ്സ് ഷേപ്സ് ഫോംസ് ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. എല്ലാ കാര്യത്തിനെയും ബേസിക്സ് അറിഞ്ഞാൽ അതിൽ നിന്ന് അടുത്ത ആ ഒരു കാര്യത്തെ കൺവേർട്ട് ചെയ്ത് വേറൊരു കാര്യമാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ഹ്യൂമൻ ഫേസ്, ഈ ഒരു ഹ്യൂമൻ ഫേസ് കുറച്ചുകൂടെ ഒന്ന് സിംപ്ലിഫൈഡ് ആക്കി സ്റ്റൈലൈസ്ഡ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും.
കാണാൻ ആ ഒരു ക്യാരക്ടർ ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷെ റിയലിസ്റ്റിക് ആണോ? റിയലിസ്റ്റിക് അല്ല. പക്ഷെ സ്റ്റൈലൈസ്ഡ് ആണോ? ആണ്. കണ്ട ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇമ്പ്രസീവ് ആയിട്ട് തോന്നും. നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടണമെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള അത് ആദ്യം മനസ്സിലാക്കി വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ റിയാലിറ്റിയെ ബെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഒരു Art സ്റ്റൈല് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറൊരു എക്സാമ്പിൾ കൂടി തരണമെങ്കിൽ ഈ കാണുന്നത് എ, ലെറ്റർ എ, ഈ കാണുന്നത് എ. പക്ഷെ ഡിഫറൻസ് എന്താ? ഇത് നോർമൽ ലെറ്റർ, ഇത് കുറച്ചുകൂടെ സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള ഒരു ലെറ്റർ. അപ്പോൾ ഈ സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള ലെറ്റർ നിങ്ങൾ അതുപോലെ സ്റ്റൈലൈസ്ഡ് ആക്കണമെങ്കിൽ ആ ശരിക്കുള്ള ലെറ്റർ നിങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രമല്ലേ നിങ്ങൾക്ക് ആ ലെറ്ററിനെ കൺവേർട്ട് ചെയ്ത് ഒരു സ്റ്റൈലൈസ്ഡ് ലെറ്റർ ആക്കാൻ പറ്റത്തുള്ളൂ. അത്രേ ഉള്ളൂ. What will be the future of art? ഇതാണ് നമ്മുടെ മെയിൻ ടോപ്പിക്. നിങ്ങൾ ആർട്ടിനെ കരിയറായിട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾ ഈ പടം വര, ഫൈൻ ആർട്സ് ഇത് മാത്രം പ്രതീക്ഷിച്ച് നിൽക്കരുത്. ഇപ്പോൾ തന്നെ ഈ ഈ രണ്ട് വർഷം രണ്ട് വർഷമല്ല ഒരു ഒരു മൂന്ന് മൂന്നാല് വർഷമായി കാണുമല്ലോ ഈ A I generative image, artificial intelligence generative images വരാൻ തുടങ്ങിയിട്ട്. ടെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുത്ത ഉടനെ ഒരു ഫോട്ടോ ആയിട്ട് കിട്ടുന്ന പോലെ കാര്യങ്ങളൊക്കെ. അതിപ്പം ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയും ഒരു ലെവലിൽ ഡെവലപ്പ് ആയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഗ്രാഫിക് ഡിസൈൻ അല്ലെങ്കിൽ Art, ഡ്രോയിങ്, പെയിൻറ്റിങ് ഇത് മാത്രം നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അവിടെ ചാൻസസ് കുറവാണ്. കാരണം ഇപ്പോൾ തന്നെ കുറേ കമ്പനീസിലും കുറേ ആൾക്കാരുടെയും ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എ ഐ കാരണം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ Art ഈ പടം വര, പെയിൻറ്റിങ് മാത്രം നോക്കരുത്. സ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന എന്ത് എന്ത് വർക്കാണെങ്കിലും ആ വർക്കിനെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാനാണ് നിങ്ങൾ എപ്പോഴും ശ്രമിക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ പടം വരയ്ക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു പടം വരെ നിങ്ങൾ കുറച്ചുകൂടെ ആ പടം വരയ്ക്ക് ഇച്ചിരി ചലനം കൊടുത്തൊരു ആനിമേഷൻ, ടു ഡി ആനിമേഷനാക്കി നിങ്ങൾക്കത് മാറ്റാൻ പറ്റും. ആ ഒരു ആ ഒരു പടം വരെ നിങ്ങൾ ആനിമേഷനിലാക്കാൻ വേണ്ടി പഠിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് സ്കൾപ്റ്റിങ് അറിയാവുന്ന ഒരു വ്യക്തിയെ ഈ ഈ ക്ലേ കൊണ്ട് അല്ലെങ്കിൽ മറ്റേ കളിമണ്ണ് കൊണ്ട് ഒരു സ്റ്റാച്ചു അല്ലെ മോഡൽ, ഒരു മോഡൽ ഉണ്ടാക്കാൻ കഴിവുള്ളൊരു ആളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ആ ഒരു സ്കില്ലിനെ നിങ്ങൾ ഡിജിറ്റലിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. ആ ഒരു ലെവൽ മാറ്റി ഡിജിറ്റലിലേക്ക് വരാൻ ശ്രമിക്കുക. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ത്രീ ഡി മോഡലിംഗ് ഉണ്ടല്ലോ, ഈ ബ്ലെൻഡർ, സീബ്രഷ്, ഇതിലെ ഈ ഇതുപോലത്തെ സോഫ്റ്റ്വെയർസിലെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. സെയിം ബേസിക് തിങ്സ് ആണ്, നിങ്ങൾ ബേസിക് കാര്യം മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ഉള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഈ സോഫ്റ്റ്വെയർസിലുള്ള ആ ടൂൾസും ആ ടൂൾസ് യൂസ് ചെയ്യേണ്ട മെത്തേഡും എല്ലാം ഒന്ന് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് അറിയുക. അങ്ങനെ വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ ആ റിയൽ ആയിട്ട് ഉണ്ടാക്കുന്ന ക്രിയേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾക്കത് ത്രീ ഡിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു പടം വരയ്ക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ആ പടം വര ഡിജിറ്റലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നോക്കുക. ആ ഒരു ഇപ്പം നിങ്ങൾ എങ്ങനെയാണോ ബുക്കിൽ വരയ്ക്കുന്നത് അതേ സെയിം കാര്യം തന്നെയാണ് ഡിജിറ്റലിലും. പക്ഷെ കുറച്ച് മോഡേൺ ടെക്നോളജി യൂസ് ചെയ്തിട്ട് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിരിക്കും എന്നേ ഉള്ളൂ. ഇത് രണ്ടും ഇതാണ് ഡിഫറൻസ്, അല്ലാണ്ട് അവിടെ വേറെ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഡിജിറ്റൽ പെയിൻറ്റിങ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഗെയിം Art, അവിടെ ഗെയിമിൻ്റെ ഈ ഡിസൈൻസ്, ഈ ക്യാരക്ടർ ഡിസൈൻസ്, ഇതിലൊക്കെ വളരെ സ്കോപ്പുള്ള കാര്യങ്ങളാണ്. പക്ഷേ എ ഐ അപ്പോഴും ഒരു പ്രശ്നമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ ആ ഒരു ഉള്ള സമയത്തിൽ നമ്മൾ എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ അതെല്ലാം പഠിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും നിങ്ങളുടെ മൈൻഡിലൊരു ക്ലിയർ വിഷൻ ഉണ്ടായിരിക്കണം. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ പടം വരയ്ക്കുന്ന ഒരാളാണ്, പക്ഷേ നിങ്ങൾ ഇതുപോലെ ഒരു കോഴ്സ് ചൂസ് ചെയ്തു. എന്തിന് ചൂസ് ചെയ്തെന്ന് ചോദിച്ചാൽ ഞാൻ പടം വരയ്ക്കും അതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തതാ, അങ്ങനെ ആയിരിക്കരുത്. നിങ്ങൾ ക്ലിയറായിട്ട് അവിടെ എല്ലാ ഒരു പ്ലാൻ, മെയിനായിട്ട് നിങ്ങൾക്കൊരു എയിം അവിടെ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ബാക്കി ഫ്രണ്ട്സ് പറഞ്ഞു നീ പടം വരയ്ക്കും നല്ലപോലെ, അതുകൊണ്ട് നീ ഈ കോഴ്സ് എടുക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇതായിരിക്കരുത് നമ്മളെ മൈൻഡ്. നമ്മളെ മൈൻഡ് എപ്പോഴും ഫ്യൂച്ചറിലേക്ക് ഒരു ക്ലിയർ വിഷൻ ഉണ്ടായിരിക്കണം, ഒരു ക്ലിയറായിട്ടൊരു എയിം ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഞാൻ ഈ ഒരു കോഴ്സ് പഠിച്ചിട്ട് ഇന്ന ഒരു ജോലിയാണ് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ക്ലിയർ വിഷൻ എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം. അതിപ്പം ഏത് കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ ആർട്ടല്ല ഏതൊരു കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാലും അതെപ്പോഴും മൈൻഡിലുണ്ടായിരിക്കണം. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും പഠിച്ച് വീട്ടുകാരങ്ങനെ പറഞ്ഞു, സ്വന്തക്കാരങ്ങനെ പറഞ്ഞു, ബന്ധക്കാരങ്ങനെ പറഞ്ഞു, അങ്ങനെ കൂട്ടുകാർ അവിടെ പോകുന്നു അതുകൊണ്ട് ഞാനും പോകുന്നു, അങ്ങനൊരു മൈൻഡിലിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം നിങ്ങൾ തന്നെയാണ് ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയവും നിങ്ങളുടെ പൈസയും നിങ്ങളുടെ എനർജിയും കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങളെ നിങ്ങളെ എത്തിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ Art പരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഈ ഒരു ചാനലിൽ കവർ ചെയ്യുന്നതാണ്. ഇതല്ലാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ ക്വസ്റ്റ്യൻസോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുപോലുള്ള Art കണ്ടൻറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു കണ്ടൻറ്റുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. Until then, two D animation നിങ്ങൾ എന്ത് എങ്ങനെ ബുക്കിൽ വരയ്ക്കുന്നോ അതേ സാധനം, അതേ ഒരു ഇത് തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വരയ്ക്കുന്നത്. ഇപ്പോൾ ഐപാഡ് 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 ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഐപാഡ് പടം വരയ്ക്കുന്നതിന് നിങ്ങൾ ഐപാഡ് ചൂസ് ചെയ്യുക. അല്ലാണ്ട് ഈ ഈ സോഫ്റ്റ്വെയർസിൽ ത്രീ ഡി ഈ ക്ലിപ്പ് സ്റ്റുഡിയോ പോലത്തെ സോഫ്റ്റ്വെയർസിലൊക്കെ നിങ്ങൾ പടം വരച്ച് ട്രൈ ചെയ്യുന്നു. സോറി, ടോപ്പിക് മാറിപ്പോകുന്നു.